പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ തുടങ്ങുകയാണ്. കാരണം ഇന്ന് പണിമുടക്കിൻ്റെ ദിവസമാണ്. ഞാൻ പോയില്ല. ഷോപ്പുണ്ട്, ഫാർമസിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. കാരണം കുറച്ച് ദൂരമുണ്ട്, 8-9 കിലോമീറ്റർ നമ്മൾ ഇവിടുന്ന് പോകേണ്ടതാണ്. ഇടയ്ക്ക് തടയുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അഥവാ തടഞ്ഞാലും അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം രാവിലെ കുറേ നേരം കൂടെ കിടന്നുറങ്ങി. ഇപ്പോൾ സമയം 9:45. എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് വന്നു. ഇന്ന് രാവിലത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴമൊക്കെ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ മുത്തുമണി എഴുന്നേറ്റില്ല, മോനുകുട്ടൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്തു TV കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് കുറച്ച് പണികൾ വെളിയിലൊക്കെ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ പുറത്ത് കുറച്ച് മരങ്ങളൊക്കെ സൈഡിൽ നിന്നൊക്കെ വെട്ടിയത്. അപ്പം കരിയിലൊക്കെ വീണ് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ആ പാത്തിയിലെ ഇലയെല്ലാം വീണ് കുന്നുകൂടി കിടക്കുമായിരുന്നു. അതെല്ലാം ഒരാളിനെ കൊണ്ട് ക്ലീൻ ചെയ്യിച്ചായിരുന്നു. അതെല്ലാം വാരിയൊക്കെ അവിടെ ഇട്ടേക്കുന്നത് മഴയായതുകൊണ്ട് ഒട്ടി ഒട്ടി കിടക്കുമായിരുന്നു. ഇപ്പം ഇന്നലെയൊക്കെ വെയിലുള്ളത് കൊണ്ടെല്ലാം ഉണങ്ങി. ഇന്ന് നമുക്കതെല്ലാം തൂത്ത് വാരി കത്തിച്ച് കളയണം കരിയില. ഇന്ന് അതൊരു ജോലിയാണ്. എന്തായാലും രാവിലെ ഇറങ്ങുന്നില്ല. രാവിലെ നമുക്കിപ്പം കഴിക്കാനുള്ളത് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, തുണി കഴുകുന്നു, ചോറ് വെക്കുന്നു, ചിക്കനുണ്ട്, ചിക്കൻ എടുക്കുന്നു, ഉച്ചക്കലത്തേക്കൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് ആ പരിപാടിക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ വിശപ്പ് അതിക്രമിക്കുന്നതിന് മുമ്പേ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവ് റെഡിയായി കണ്ടോ. ഇത് അരി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചതാട്ടോ. ഇത് അമ്മയ്ക്ക് ഇത്തിരി ഉപ്പുമാവും പഴവുമാണ്. പാല് മോനുകുട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടാൻ എടുത്തതാട്ടോ. കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. എന്നാ ഇത് അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വാ.
എന്നിട്ട് കഴിക്കാൻ വരുമോ?
അമ്മമ്മ കഴിച്ച് കാണത്തില്ല, ചെൽ കൊണ്ട് കൊടുത്തിട്ട് വാ.
അതെ, എനിക്ക് കഴിക്കാൻ വരുമോ?
പിന്നെ വന്നിട്ടോ കഴിക്കാം.
കുളിച്ചിട്ട് കഴിക്കാം.
മഴക്കോള് കൂടുന്നുണ്ട്. മുറ്റം അങ്ങ് തൂത്താലോ കഴിച്ചിട്ട്. മുറ്റത്ത് കരിയില ഒത്തിരി ഉണ്ട്.
ജോലിയുണ്ട്.
ഇല്ലേ അമ്മ?
ഉം.
ഈ കുഞ്ഞു മണ്ണ് വാരിയല്ലേ? ഇല്ലേ?
ആ പിന്നെ പോയിട്ട് വാ, എനിക്ക് വിശക്കുന്നു. അപ്പുറത്തൂടെ പോ, ചെരുപ്പ് തെന്നും. 10 മണിയായി കേട്ടോ. പുതച്ച് മൂടിയല്ലോ അങ്ങ്. എഴുന്നേറ്റേ വാ, കഴിക്കാം വാ, പല്ല് തേച്ചിട്ട് വാ, എഴുന്നേക്കടാ. ചായ ഇടാം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം, അത് എടുത്ത് വെച്ചേക്കുന്നു. മഴക്കോളാ രാവിലെ. അപ്പൊ നോക്കട്ടെ, നമുക്ക് രാവിലെ മുറ്റം ഒന്ന് തൂക്കാം. രാവിലെ അല്ല, 10 മണിയായി. എന്തുവാ?
അല്ല.
എന്തുവാ? ആ എന്തോ ഏതെങ്കിലും പുള്ളി പോയല്ലോ. ഓ, രാവിലെ മോൻകുട്ടനോട് തീപ്പെട്ടി ചോദിച്ചത്. അവൻ അവിടെ ഇരുന്നോണ്ട് എന്നോട് പറഞ്ഞതിന് പുള്ളി വഴക്ക് പറഞ്ഞത്, അമ്മ അടുക്കള ജോലി ചെയ്ത് പോയി എടുത്തോണ്ട് വാടാ. അവര് ഭയങ്കര പേടിയാ. നമ്മുടെ ഇതുവഴിയൊക്കെ പോകുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, താടിയൊക്കെ വളർത്തി പിള്ളേരോടൊക്കെ വഴക്ക് പറയേ, ചുമ്മാ വാ വെക്കും. അപ്പം മോനുകുട്ടന് പുള്ളിയെ ഭയങ്കര പേടിയാ. അപ്പൊ പുള്ളി ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് കാപ്പി കൊടുക്കാനൊക്കെ പറയും. മിക്കവാറും തീപ്പെട്ടി വന്ന് ചോദിക്കും, ബീഡി വലിക്കാൻ. അപ്പൊ ഇന്നും വന്ന് ചോദിച്ചപ്പോ അവിടെ ഇരുന്നുകൊണ്ട് മോനുകുട്ടൻ എന്നോട് പറഞ്ഞതിന് പുള്ളി വഴക്ക് പറഞ്ഞു, ടി വി നിർത്തിയിട്ട് പോയി എടുത്തോണ്ട് വാ. നമുക്കൊരു ഇമ്മിണി ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? പഴം ഇരിപ്പുണ്ട്, നമുക്ക് ഒരു ഇച്ചിരി പച്ചരി വെള്ളത്തിലിടാം കേട്ടോ. കുഞ്ഞു ഉണ്ണിയപ്പം ഒരു 5-6 കൊതിക്ക് ഒരു ആഗ്രഹം തോന്നുന്നത് കൊണ്ട് ഒരു ഇമ്മിണി ഉണ്ണിയപ്പം ഉണ്ടാക്കാം. പഴം ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു ആഗ്രഹം കേട്ടോ.
അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കും. ഇന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും. ഒരു ഗ്ലാസ് പച്ചരി, ഒരേ ഒരു ഗ്ലാസ് പച്ചരി. എനിക്ക് ഒരുപാട് നേരം മെനക്കെടാനൊന്നും എനിക്ക് വയ്യ. എന്നാൽ കൊതി ഉണ്ട് താനും. അതുകൊണ്ട് ഇതേ കുറച്ച് തുണികളെടുത്ത് വാഷിംഗ് മെഷീനകത്തോട്ട് ഇടാം. എന്നിട്ട് കഴിക്കാനിരിക്കാം. അതൊക്കെ നീണ്ടു നീണ്ടു പോകും. ഓണമൊക്കെ വരുമല്ലോ, ഇനി പല സമരങ്ങളും നല്ല സാധനങ്ങൾക്ക് വില കൂടാനും ഒക്കെ പറ്റൂ. നോക്കിയിരുന്ന് ഞാൻ വിഷമിച്ചു, എനിക്ക് വിശക്കുന്നു, ഞാൻ കഴിക്കാം. ഉപ്പുമാവും പഴവും. തുണിയൊക്കെ കഴുകി കഴിഞ്ഞു. ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് കുറേ ദിവസം കൊണ്ടിട്ടേക്കോ കഴുകാൻ. മഴയായതുകൊണ്ട് കഴുകാൻ ഇന്ന് നമുക്കത് കഴുകാം. പിന്നെന്താണ്, രണ്ടുപേരോടും ഉണങ്ങിയ തുണിയെല്ലാം പെറുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും വിരിക്കാൻ പറയാം. കുറച്ചൊക്കെ എടുത്ത് വയ്ക്കാം. ഞാൻ എന്നിട്ട് കറി വെക്കാനൊക്കെ അങ്ങോട്ട് തുടങ്ങട്ടെ. വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു ഇന്നലെ, ലോങ് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇന്നത് അപ്ലോഡ് ചെയ്യാനൊക്കെ കുറച്ച് നേരം അങ്ങോട്ടിരുന്നു. ഇനിയിപ്പോൾ അടുക്കളയിലെ കറികളും കൂട്ടാനും ഒക്കെ വെക്കാനുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ ഉച്ചക്കത്തേക്കുള്ള കറികൾ തയ്യാറാക്കാം. ചിക്കനൊക്കെ എടുത്ത് വെളിയിൽ വെച്ചേക്കുന്നു. പിന്നെ നമുക്കൊരു തോരൻ വെക്കാം. തോരൻ വെച്ചാൽ ഏത്തക്ക പഴുപ്പിച്ച് പഴുപ്പിച്ച് പച്ചക്കിരിക്കും, അതങ്ങോട്ട് തോരൻ വെക്കാം. ഇനി അത് വെച്ചിരുന്ന് അതിനെ വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ കുക്കു പെണ്ണിന്റെ പിറന്നാളാണ്. അപ്പോൾ എന്താ പറയുന്നത്, വൈകിട്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേക്ക് കട്ടിങ് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ വരികയാണെങ്കിൽ നമ്മൾ രണ്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനിയുണ്ട്, ഞാൻ എടുത്തു തരാം. മുത്തേ വിരിക്കടാ. അത് ഇന്ന് കഴിയിട്ട വെയിലത്തങ്ങ് വിരിച്ചുണക്കാം. ഇവിടെ സ്ഥലമില്ലായിരുന്നു വിരിക്കാൻ, മഴയായോണ്ട് തുണിയെല്ലാം.
അതാ ഞാൻ പറഞ്ഞത്, നാളത്തേക്ക് ഇത് ഉണങ്ങും.
ഷീറ്റിന്റെ വീട്.
ഇവിടെ നിന്ന മരങ്ങളൊക്കെയാണ് വെട്ടിയത്. ഈ സൈഡിൽ നിന്ന മരങ്ങളെല്ലാം വെട്ടി കണ്ടോ.
കളിക്കാൻ
ഈ പാത്തിയിലെല്ലാം ഇല വീണ് നിറഞ്ഞു കിടക്കുമായിരുന്നേ. അതെല്ലാം ദേ അവിടോട്ട് വാരിയിട്ട് ക്ലീൻ ചെയ്തായിരുന്നു. അത് ഉണങ്ങിയാലേ തൂത്ത് വാരാൻ പറ്റുള്ളായിരുന്നു.
അതുകൊണ്ട് മരം ഒടിഞ്ഞ് കിടക്കുന്നു കേട്ടോ അമ്മ. അതുകൊണ്ട് മരം ഒടിഞ്ഞു രാത്രിയിലാണ്.
അപ്പോൾ ഇതാണ് മുറ്റത്തിൻ്റെ അവസ്ഥ. ഇതെല്ലാം കരിയില കണ്ടോ, കരിയില വീണോണ്ടിരിക്കും. വാഷിംഗ് മെഷീനകത്തെ വെള്ളമാണ്.
രണ്ട് ചെടി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഇവിടെല്ലാം തൂത്ത് വൃത്തിയാക്കണം.
രണ്ട് ചെടിക്ക് ഇച്ചിരിയില്ലേ വെള്ളം കൊടുക്കണം.
അവിടുത്തെ റബ്ബറാട്ടോ അത് വെട്ടി കുറേ ഇവിടെ കിടക്കുന്നത്. ഒന്നും നമുക്ക് എടുത്ത് മാറ്റാനൊന്നും വയ്യ, അവിടെ കിടക്കത്തേ ഉള്ളൂ.
രണ്ട് തുണി വിരിക്കാൻ സ്ഥലമില്ല, ഇവിടെ ഉള്ളു കേട്ടോ അമ്മ.
ആരെങ്കിലും വന്ന് മാറ്റും.
രണ്ട് തുണി വിരിക്കാനേ പറ്റില്ല.
അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
രണ്ട് തുണി
അത്രേ ഉള്ളൂ. തുണി അത്രേ ഉള്ളൂ. ബെഡ്ഷീറ്റ് അതിന് രണ്ടെണ്ണം, യൂണിഫോം ഷർട്ടും അത് ഞാനിവിടെ ഇട്ട് കഴുകും.
ഇവിടെ തൂമ്പേണ്ടി ഏമാ.
കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതെല്ലാം കഴുകി തോരനുള്ളതൊക്കെ എടുക്കട്ടെ. നമ്മുടെ തോരൻ റെഡിയായി. സവാള അരിഞ്ഞുകൊണ്ടിരിക്കട്ടെ ചിക്കൻ കറി വെക്കാൻ. ഇടയ്ക്കൊരു മഴച്ചാറ്റിലൊക്കെ കഴിഞ്ഞു തൂക്കാൻ പറ്റുമോ എനിക്ക്. വെയിലത്തിറങ്ങി തലയൊക്കെ വേദന എടുക്കുമെന്ന് ഓർത്തോണ്ടാണ് ഇറങ്ങാഞ്ഞത്. വെയിൽ പോട്ടെ നോക്കാം. അപ്പം കേട്ടോ മഴ. ഇവിടെ മെത്തക്കവറൊക്കെ മാറണമെന്ന് പറഞ്ഞിരുന്നില്ലേ മുത്ത് വരുമ്പോൾ. മെത്തക്കവർ ഊരിയെടുത്ത് ഇനി പുതിയതിടണം. അത് കഴുകാൻ വാഷിംഗ് മെഷീനകത്ത് ഇട്ടു. ജോലിയാണ്, വീട്ടിലിരുന്നാൽ ജോലിയാണ്, ജോലി തീരത്തില്ല. ജോലിക്ക് പോയായിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു, അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഈ പണികളൊന്നും നടക്കുകയില്ല. ചിക്കനകത്ത് ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് അങ്ങോട്ട് വെച്ച് കേട്ടോ. ഒരു വിസിലടിക്കാം, എന്നിട്ട് ഇതിനകത്തോട്ട് ചേർക്കാം എന്ന് വിചാരിച്ചു. എൻ്റെ പണികളെല്ലാം ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നതുകൊണ്ട് എളുപ്പമായി കേട്ടോ. എനിക്ക് ഈ ചൂട് സഹിക്കാൻ പറ്റത്തില്ല. കുറേ നേരം അടുക്കളയിൽ നിൽക്കുമ്പോഴേ ഭയങ്കര അസ്വസ്ഥതയാണ്. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് അടുത്ത സെക്ഷനാണ്.
ഓ വീട്ടില. ഇല്ലില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇല്ലില്ല, കറി ആവുന്നേ ഉള്ളൂ. പോയെന്ന് കഴിച്ചോ? കൂട്ടാൻ വെക്കുന്നതേ ഉള്ളൂ. ബെഡ്ഷീറ്റൊക്കെ കഴുകി വിരിക്കാമെന്ന് വിചാരിച്ചതാണ്ട് കിടക്കുന്നു. പെട്ടെന്നൊരു മഴയായിരുന്നു. രാവിലെ തൊട്ടേ ഇങ്ങനെ മഴ പെയ്യുക, വെയിലാവുക, മഴ പെയ്യുക, വെയിലാവുക. ഇനി പെയ്തങ്ങ് മാറി ഇച്ചിരി വെയിൽ തരുവല്ല ചെയ്യുന്നത്. ഒരു പണിയൊക്കെ കഴിഞ്ഞു. അമ്മ ചോറുണ്ണാൻ അമ്മയ്ക്ക് ഇച്ചിരി കറിയും തോരനും ഒക്കെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചായി. ഞങ്ങൾ പിന്നെ താമസിച്ച് കഴിച്ചോണ്ട് വിശപ്പൊന്നും ആയില്ല. അല്ലറ ചില്ലറ പണികളോട് ഒതുക്കിയിട്ട് ഒന്ന് കുളിച്ച് വന്നേ ഞാൻ കഴിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ പച്ചരി കൂടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അതെല്ലാം കഴുകി എടുത്തോണ്ട് വെച്ചേക്കുവാ. അത് ഞാൻ അരച്ച് വെക്കാം. അല്ല പിന്നെ അരച്ച് കുറച്ച് നേരം വെച്ചിരുന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അല്ലാതെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. ഞാൻ സോഡാപ്പൊടി ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും അരച്ച് കേട്ടോ. കുറച്ച് വെയിലുണ്ട്, തുണിയെടുത്ത് വിരിച്ചാൽ നനയുമോ? ബെഡ്ഷീറ്റ് വിരിക്കാറുണ്ട്.
പൂച്ചയില്ലേ, വീട്ടിൽ തന്നെ പൂച്ചയില്ലേ, നല്ല ഉറങ്ങിയിരുന്നു. അവിടെ തടിയിരിക്കുന്നില്ല കൊച്ചത്, ഭാരമില്ലാത്ത അത് ഒറ്റ എന്റെ തല തള്ളു.
നിങ്ങൾ കഴിക്കണം, ഞാൻ കുളിക്കണം.
അമ്മ വാ, കുളിച്ചിട്ട് വാ.
എനിക്ക് അവന്റെ യൂണിഫോം കഴിവൊക്കെ വേണം.
ആ കുളിച്ചിട്ട് വാ. ഞാൻ അമ്മ കഴിച്ചിട്ട് കുളിച്ചിട്ട് വാ.
നീ കഴിച്ചു,
എനിക്ക് വെള്ളം വേണ്ട.
നീ കഴിക്കും മോനുവേ. മോനു
കഴിക്കത്തില്ലേ? ജോലിക്കിറങ്ങും.
മോനുകുട്ടൻ കഴിക്കും കേട്ടോ. എൻ്റെ ജോലി കഴിഞ്ഞില്ല, ഒന്നും കുളിച്ചില്ല. അതുകൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ കഴിക്കുന്നുള്ളൂ. മുത്തു അന്നേരം കഴിക്കുന്നുള്ളൂ.
ആ, ഞാൻ കഴിച്ചിട്ട് ജോലിക്കിറങ്ങും.
മോനുകുട്ടൻ കഴിക്കുക.
അത് കഴിഞ്ഞ് കുറേ ജോലിയുണ്ട്. അമ്മമ്മയുടെ അവിടെ നിന്ന് മണ്ണ് വാരുന്നു. ഇവിടും അത് തന്നെ. ഇവിടെ കുജിയുണ്ട് വണ്ടി വെക്കാനകത്ത്. അവിടെ ഒരു ഇച്ചിരി മണ്ണ് വാരി ഇട്ടിട്ട് തീർന്നു. ഇവിടുത്തെ ആദ്യം ചെയ്യണം.
തോരൻ തരട്ടെ? തോരൻ നിനക്ക് ഇഷ്ടമുള്ള പോലെ.
ഇച്ചിരി മതി.
കഴിച്ചിട്ട് വരാം. സൗണ്ട് മോനെ, അതുകൊണ്ടാ കുറെ എടുത്തത്.
അരച്ചെടുത്ത് വെച്ച് കേട്ടോ. കറണ്ട് എങ്ങാനും പോയാൽ എല്ലാം കുളമാകും. അതുകൊണ്ട് നേരത്തെ അങ്ങ് അരച്ചു വെച്ചതാണ്.
എന്തോ?
തുണി കഴുകാൻ ഇറങ്ങിയതാട്ടോ. ഇവിടെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കണ്ട് നല്ല ഭംഗിയുള്ള മഞ്ഞയും കറുപ്പും കൂടെ ഉള്ള ആൾക്കാരാട്ടോ. നല്ല രസമുണ്ട്. ട്യൂഷന് എല്ലാ ബുക്കും കൂടെ ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ. കഴിക്കാം വാ. അതവിടെ ഇട്ടേര്, അത് പുതയ്ക്കുന്ന പുതപ്പ.
എന്തോ?
ആ, അതും അവിടെ വെച്ചേര്.
3 മണിക്ക് പോയാലും മതി.
ആ, 3:30 ആയിട്ട് പോയാൽ മതി, നേരത്തെ പോകണ്ട.
ആ, നേരത്തെ പോയാലേ നേരത്തെ ഇങ്ങ് വരും. അവിടെ തന്നെ എന്നാലും പഠിക്കും.
എനിക്ക് അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
ഓ, ഞാൻ വരുന്നുണ്ട്. കഴിക്കട്ടെ പ്രിയങ്ങളെ. മോനുകുട്ടൻ ട്യൂഷന് പോകാൻ തുടങ്ങുന്നു. 3:30-ക്ക് ട്യൂഷനുണ്ട്. ഞാനും മുത്തും കഴിക്കട്ടെ. ഏതാണ്ട് എഴുതാനുണ്ടായിരുന്നപ്പം അല്ലേ?
ഒന്നും എഴുതിയില്ല. ഞാൻ ട്യൂഷന് കുറെ എഴുതാൻ വന്നത്.
ആ, അതേ പറഞ്ഞോളൂ. ട്യൂഷൻ ആ സ്കൂളിലോ?
അതല്ലേ അമ്മ?
പുതിയ ബുക്ക് എന്തിനാ ഇപ്പം എടുത്ത്?
എന്ത് വേണമെങ്കിലും ഇപ്പൊ ചെയ്യാം.
സൗണ്ട് കുറയ്ക്കാൻ പറയുമ്പോ കുറയ്ക്കത്തില്ല. അപ്പൊ അതിനകത്ത് സൗണ്ട് കുറയും. അമ്മയുടെ ഫോണിലുണ്ട്, ഞാൻ ഓണാക്കി തരാം.
വേണ്ട,
ശല്യമാണെങ്കിലേ അങ്ങ് കുറച്ച്.
ശല്യമാ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സൗണ്ട് കൂട്ടി വെക്കും.
ആ, എന്താ ഓഫ് ആക്കാം, എന്താണെങ്കിലും ചെയ്യാം. അമ്മയ്ക്ക് ഇത് റിമോട്ട് വരെ ഉപയോഗിക്കാം
ആ, എന്നാ അതുപോലെ ആക്കി തരണേ.
ഞാൻ ടിവിയുടെ ആക്കി തരാം. അതാകുമ്പോ TV അങ്ങ് ഓഫ് ചെയ്യാം തനിങ്ങനെ.
ഓഫ് ചെയ്യണ്ട, സൗണ്ട് കുറച്ചാൽ മതി.
ഓഫ് ആക്കല്ലേ.
വേണ്ടേ?
ഈ അമ്മയ്ക്ക് എന്ത് ഓഫ് ആക്കി പിന്നെ ഓണാവും. പിന്നെ സൗണ്ട് കൂട്ടിയാ കൂടും.
അത് പറ്റത്തില്ലടാ.
എന്നാ അങ്ങ് ഓഫാക്കും.
ഇവിടുന്ന് മ്യൂട്ട് ആക്കാം അമ്മേ.
ആ, അന്നേരോ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തത്, TV അങ്ങ് ഓഫ് ചെയ്യണം ഇങ്ങനെ. അപ്പൊ ആ ടിവിയുടെ മൂടോടെ നോക്കൂ, എന്നിട്ട് മ്യൂട്ട് ചെയ്യണം. ആ ടിവിയുടെ മ്യൂട്ട് ഓൺ ആക്കണമെങ്കിൽ മറ്റേ റിമോട്ട് വേണമല്ലോ. അപ്പൊ മറ്റേ റിമോട്ടിന്റെ ബാറ്ററി ഇല്ല, അത് വർക്കാകത്തില്ല അതിന്റെ മ്യൂട്ട്. ഇത് മാടങ്ങി നടക്കുന്ന കാര്യമില്ല.
ഓണാക്കി.
താനിപ്പോ എന്ത് ചെയ്യാനും തയ്യാറായി ജീവൻ
പണ്ടത്തെ
ആ
തുല്യം സ്നേഹിക്കുന്ന ഡാഡി വിജയ്, അയാളെ കുറിച്ച് മുരുകൻ എന്തറിയാം?
മുമ്പല്ലേ ഇവിടെ വെച്ചിട്ടുണ്ട് ബാഗ്.
കഴിഞ്ഞ 14 മാസമായി ഞാൻ ഇയാളുടെ പിന്നാലെയുള്ള ഓട്ടം തുടങ്ങി.
ഞാൻ ഇവിടെ അവിടെ കയറി ഇച്ചിരി വെള്ളം എടുത്ത് വെക്കും.
മംഗലാപുരത്ത് ഗുണ്ടാ പിരിവും കൂലി.
5 മണിയായി. മോൻകുട്ടൻ ട്യൂഷന് പോയിട്ട് വന്നില്ല, ഇപ്പൊ വരുമായിരിക്കും. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടന്നു, ഉറങ്ങിയൊന്നുമില്ല, കിടന്നു. പിന്നെ ഉണ്ണിയപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉണ്ടാക്കി നോക്കാം. റെഡിയാകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരാഗ്രഹം തോന്നി അങ്ങോട്ട് ട്രൈ ചെയ്തു. നോക്കട്ടെ. ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാ. നമുക്ക് ഉണ്ടാക്കാം. ചായ ഇടാം കേട്ടോ. ഒരു ഇമ്മിണി തേങ്ങാക്കൊത്തും കൂടെ നെയ്ക്കകത്ത് വറുത്തിട്ട് അതിനകത്ത് ഇടും. ഇമ്മിണി ജീരകവും ഇടും, എള്ളൊക്കെ ഇടും. എള്ള് പക്ഷേ ഇവിടെ ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അവര് പോയ, അവര് വന്നു.
ഇനി വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യ്.
ഞാനല്ലേ
എങ്ങനെ?
ഞാൻ നടക്കണം,
ആ
ഇങ്ങനെ നടക്കണം.
ആ ഒന്നുകൂടെ കാണിച്ചേ. നീ ഏത് കൈ വെച്ചിട്ടാ?
വായിക്കാമല്ലോ, വായിച്ച് കേൾപ്പിക്കും വേണമെങ്കിൽ.
എന്തോ പൈസ കൊടുക്കും.
ഫോണിലേ
നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിരിക്കുകയാണ്. വലിയ ഫാഷനൊന്നുമില്ല, പക്ഷെ ആദ്യം ഉണ്ടാക്കിയതൊക്കെ കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇവിടെ ഓരോരുത്തർ കൈ പൊള്ളിക്കാൻ വന്നിപ്പുണ്ട്.
എന്തോത്തിനാണോ?
മാവ് പച്ചക്ക് തിന്നാൻ മോരുകൂട്ടനെ കഴിഞ്ഞേ ഉള്ളൂ.
അയ്യേ,
എന്തുവാ? എന്തോ സൂപ്പർ മധുരമാ. ഷാർജയുടെ കൂട്ട്.
ചാർജയുടെ കൂട്ടോ?
ആ ഷാർജയുടെ കൂട്ട്.
ആണ് ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഓഫാക്കി വെക്കാം.
അവനോട് ഞാൻ പറഞ്ഞു താഴെ കൊണ്ട് വെക്കണം, അവന് താഴെ വെക്കാൻ പറ്റത്തില്ല. നമ്മ എന്ത് പറഞ്ഞേ?
ചായ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ?
ഏറ്റവും താഴെ വീട്ടിലിടുന്ന തുണിയാടാ.
ആ ചമ്മി ചമ്മുവാ.
നീ എന്താ
അവനാ മോനിക്കുട്ടന്. ആ കിളിച്ച്
കളിക്കട്ടെ അമ്മേ.
പയർ
കേറുന്നുണ്ടോ അകത്ത്? അകത്ത് കയറുവാണെങ്കിൽ തരാം.
ഇല്ല വച്ച്
നീ എന്താ തിന്നത്? മൂങ്ങിട്ടൊന്നും കാര്യമില്ല മോനെ, നീ അകത്ത് കയറുവാണെങ്കിൽ തരാം.
കരയ വന്നു. കരയവിടാ ഇപ്പൊ കുഞ്ഞാ? എക്സ്പ്രഷൻ ഇട്ടോണ്ട് നിൽക്കും അവിടെ. കുഞ്ഞു കരയാങ്കിൽ എന്തായാലും ഞാൻ കേട്ടോ. കുക്കു വന്നതിന് മാത്രം ഞാൻ കുക്കുവിന് ജോലി കൊടുത്തിട്ടുണ്ട്. ഞാൻ തൂക്കുമായിരുന്നു, എന്നോട് കുക്കു മേടിച്ചതാണേ. ഇനിയും പറയല്ലയോ കുക്കുവിനെ കൊണ്ട് ജോലി ചെയ്യിക്കുവാ.
വെച്ചോ, വയറ് ചാടിയല്ലേ?
എടാ ആ തുമ്പത്തൂടെ നടക്കാതെന്ന് കുഞ്ഞിനെയും കൊണ്ട്.
ആരാ എന്നോട് ലിൻസ പറയുവാ നീ ക്ഷീണിച്ച് സ്ലിം
ഇടയ്ക്ക് ക്ഷീണിച്ചായിരുന്നു. എന്തോ നാളെ പഠിത്തമില്ല.
ഇത് കഷ്ടമാണല്ലോ. ഇങ്ങോട്ടാണ്.
ഇവിടെ കിടക്ക് മാമി പറഞ്ഞു. കുഞ്ഞാ ടാറ്റ. തെന്നു എൻ്റെ കുഞ്ഞു അവിടെ. ആ ആ ഞാൻ എടുത്തു വെക്കാം. എടി കുഞ്ഞു തെന്നുടി, തെന്നു അവിടെ. വല്ല കൂസലും ഉണ്ടോന്ന് നോക്കി.
ചുമന്നു നീയായിരുന്നു, അതുകൊണ്ട് കാണുമോ? വരാതിരുന്നല്ലേ?
ഇവിടെ കുറേ തുണികൾ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേരുടെ മടക്കി വെച്ചതാട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് എടുത്തു വെക്കണം. ബെഡ്ഷീറ്റ് വിരിക്കണം. അതാണ് ഇനിയുള്ള പണി.
ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കൊക്കെ സന്ധ്യയായപ്പോൾ അങ്ങ് പോയി. അവരിങ്ങോട്ട് വന്നു. പിന്നെ ഇവിടെ ചായയൊക്കെ ഇട്ട് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് പോയി കേട്ടോ. അമ്മയ്ക്കുള്ളത് ഞാൻ അവരുടെ കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്കങ്ങ് ഇറങ്ങാൻ പറ്റിയില്ല ഇവിടുന്ന് അങ്ങോട്ട്. പിന്നെ അവർ പോയി കഴിഞ്ഞ് ഇവിടെ എല്ലാം മുറിക്കമൊക്കെ തൂത്തുവാരി മേലൊക്കെ കഴുകി ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. കാരണം നമ്മളിത് ഉച്ച 3 മണി എങ്ങാണ്ടായില്ലേ കുളിച്ചപ്പോൾ. പിന്നെ ഞാൻ മാറിയൊന്നുമില്ല, എന്നിട്ട് കിടക്കുമല്ലായിരുന്നു. പിന്നെ കുക്കു ആ മുറ്റമൊക്കെ തൂത്തത്, ഈ ഒരു സൈഡ് കുക്കുവും തൂത്തി ഇപ്പുറത്തെ സൈഡ് മോനുക്കുട്ടനും തൂത്ത് തന്നെ കേട്ടോ. കരിയിലെല്ലാം കത്തിച്ചു. അങ്ങനെ സന്ധ്യക്കത്തെ പണികളൊക്കെ കഴിഞ്ഞിപ്പോഴൊന്നിരുന്നത്.
ഇനിയില്ലേ my home അതൊക്കെ എഴുതിയ ഇനി ദൂരണ്ട്.
ഞാൻ എഴുതിയേക്കുന്നത് ശരിയാണെന്ന്. അപ്പോൾ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അങ്ങോട്ട് കിടന്നെങ്കിലും എഡിറ്റ് ചെയ്തില്ല, കുറച്ച് എഡിറ്റ് ചെയ്തു. ഇനി അത് ക്ലിയർ ചെയ്ത് സേവ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പം ഞാനതൊന്ന് എഡിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് അത്താഴം വിളമ്പാം. അത്താഴം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാം. ഉച്ചക്കത്തെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. ചൂടാക്കാം ചിക്കൻ. ഞാനവിടെ ഇരുന്നപ്പോ അങ്ങ് വിശപ്പായിരുന്നു, ഇപ്പൊ വിശപ്പില്ലയോ? കൊള്ളാം. ഈ ബെന്നിനെ ഉള്ളോ നിനക്കിടാൻ?
നല്ല സൂപ്പർ.
ബാക്കിയെല്ലാം ചോറുണ്ടോ? വേറെ
വേറെ ഇല്ല, അത്രയും ചോറേ ഉള്ളൂ. നിന്റെ ആവശ്യത്തിന് അങ്ങ് വിളമ്പിക്കൊണ്ടാവും.
ഹായ് അമ്മച്ചി,
രണ്ടുപേരും കണക്കാ, രണ്ടുപേരും.
മച്ചാച്ചൻ വലിയ കണക്കാം.
നീ ചോദിച്ചോ അമ്മ കഴിച്ചോ? ഇല്ലല്ലോ. വലിയ ജാട കാണിക്കുന്നു. ഞാൻ ഒരാളെ കാണിക്കാം കേട്ടോ.
എന്നെയാണോ?
ഒരാളുടെ മടിയിലിരിക്കും. ഞാൻ ആളുടെ മുഖം കാണിച്ച പ്രശ്നമാണ്
മാറ്റം മാറ്റം.
കണ്ടു. അത് ഞാനല്ല, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. കണ്ടു പഴയ ഫോട്ടോ. ഇയാളാണ് ഇപ്പൊ കിടന്ന് ഈ വലിയ വിളച്ചിൽ കാണിക്കുന്നത്. ദോഷ്ട.
ഞാൻ കഴിക്കാതിരിക്കുവാണേ കേട്ടോ.
എന്താ കാണിക്കുന്നത്?
അതിനി അവിടുത്തെ അവർക്കാർക്കും ഒരു പ്രശ്നമാവണ്ട, നമുക്ക് പ്രശ്നമില്ല. എന്നാലും
അയ്യോ കഷ്ടമായിട്ടോ.
ചോറും തോരനൊക്കെ വിളമ്പി, ചിക്കൻ കറി വിളമ്പി, തേങ്ങാക്കൊത്തെല്ലാം ഞാൻ കഴിക്കേണ്ടതുകൊണ്ട് തേങ്ങാക്കൊത്തും വിളമ്പി. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്ന് പ്രതീക്ഷിക്കാതെ ഒരു അവധി, വീട്ടിലിരിപ്പ്, പണിയോട് പണി. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ നാളെ കാണാം കേട്ടോ. എല്ലാവരോടും പതിവ് പോലെ സ്നേഹവും പ്രാർത്ഥനകളും. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.